ഇവളിതെന്ത് മാർക്കാണ് വാങ്ങിച്ചു വച്ചിരിക്കണേ? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇതൊക്കെ എന്തിനു നീ അവളെ പഠിപ്പിക്കാൻ വിട്ടത്? ഫിസിക്സ് കെമിസ്ട്രിയാ? മര്യാദയ്ക്ക് പറയാറിഞ്ഞൂടെ ഇവർക്ക്? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, എപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്? ഇവളെ നീ അങ്ങ് വലിയ സ്കൂളിലൊക്കെ വിട്ടങ്ങ് പഠിപ്പിച്ച് എന്തരായി? ഇവർക്ക് തലയ്ക്ക് ഭ്രാന്താണ്. എന്റെ ദൈവമേ, ഇതിനൊന്നും വേറെ ജോലിയില്ലേ? വന്നിരുന്ന് നുണ പറയുന്നു. ഇവിടെ പഠിച്ചവർക്ക് അതിനേക്കാളും മാർക്ക് കിട്ടി, ഫസ്റ്റ് ക്ലാസ്. ഇതിപ്പോൾ എന്തൊരു മാർക്കെടുത്ത് വച്ചിരിക്കണ്. എന്നാലും അല്ല, ഇവർക്കൊക്കെ വയസ്സായില്ലേ? ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെ? എന്റെ പിള്ളയ്ക്കാണെങ്കിൽ എല്ലാത്തിനും നൂറ്, എല്ലാത്തിനും നൂറ്. നൂറാ? എപ്പോൾ നൂറ്? എന്റെ അമ്മോ, എന്തെങ്കിലും പറഞ്ഞ് തള്ളാന്നാണ് നൂറ്. ഞാൻ ഇതിനൊക്കെ എന്ത് പറയണം? നിങ്ങൾ തന്നെ പറ. പക്ഷേ ഗവൺമെൻറ് റാങ്ക് കൊടുക്കൂല. അതങ്ങനെയാണല്ലോ, എല്ലാത്തിനും നൂറ് കിട്ടിയാലും റാങ്ക് കൊടുക്കൂലല്ലോ. അങ്ങനെ റാങ്ക് കൊടുത്തില്ല. പിന്നെ ലാംഗ്വേജിന് ലാംഗ്വേജിന് നൂറ് കിട്ടൂല, ഹിന്ദിക്ക് നൂറാണ്. ലാംഗ്വേജിന് നൂറ് കൊടുക്കൂലേ? അത് ശരി. അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ അതൊന്ന് അന്വേഷിക്കണമല്ലോ. എന്തര് എവക്ക് എന്തരറിയാം? എവളെ നീ അങ്ങ് കോൺവെൻറ്റ് വിട്ട് എന്തര് കിട്ടി? ആ, ഞാൻ കോൺവെൻറ്റ് പഠിച്ചെങ്കിൽ എന്റെ അച്ഛന്റെ കാശിന് നിങ്ങളുടെ കാശ് വല്ലതും എടുത്തോ? അസൂയ, അതാണ് പറയണത്. പൈസയൊന്നും വാരി ചിലവാക്കിയൊന്നും പഠിപ്പിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഓഹോ, ബുദ്ധി വേണം, ബുദ്ധി. അപാര ബുദ്ധിയാണ് എന്റെ പിള്ളയ്ക്ക്. അതുകൊണ്ടാണ് ഇത്രയും ഒരു മാർക്ക് കിട്ടിക്കണേ, എല്ലാത്തിനും നൂറ്. ഞാൻ ഇതിനൊക്കെ എന്ത് പറയണം? നിങ്ങൾ തന്നെ പറ. ഞാൻ മിണ്ടാതിരിക്കല്ലേ? ഇതാണ് അവസ്ഥ. എല്ലാത്തിനും നൂറ്. പക്ഷെ എന്തൊരു പറയാൻ, മന്ത്രിക്ക് അസൂയ, അതുകൊണ്ട് റാങ്ക് കൊടുക്കണില്ല. കിട്ടണ്ട. വിവരം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാം. വിവരം ഒട്ടുമില്ലാത്തവരോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ? അപ്പം ഞാൻ മിണ്ടാതിരിക്കും, ഞാൻ എന്റെ വഴിയേ പോകും. പാവം, എന്നാലും നൂറ് എല്ലാത്തിനും നൂറ് കിട്ടിയിട്ടും, അല്ലെങ്കിൽ ഒന്നിന് നൂറ് കിട്ടിയിട്ട് നയൻറ്റി പെർസെൻറ്റ് പോകാത്തതേ ഏറ്റവും പ്രശ്നം. പിന്നെ എല്ലാത്തിനും നൂറ് കിട്ടിയിട്ടും റാങ്ക് കൊടുക്കാത്തത് അത് മന്ത്രിയുടെ കുറ്റമാണ്. മന്ത്രി മന്ത്രി ഇങ്ങനെ തന്നെ വേണം.